Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ധ്യാനത്തിൻ്റെ 10-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വചന അഭിഷേക ധ്യാനം. എപ്രകാരമാണ് ഒരു മനുഷ്യൻ രക്ഷ പ്രാപിക്കേണ്ടത്? റോമാലേഖനം 10:9 നമ്മെ പഠിപ്പിക്കുകയാണ്. യേശു എൻ്റെ കർത്താവാണെന്ന് എൻ്റെ ഈ നാവ് കൊണ്ട് ഞാൻ ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചുവെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഞാൻ രക്ഷ പ്രാപിക്കുന്നത്. Praise the Lord. Hallelujah. കരങ്ങൾ ഉയർത്തി പറയാം, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ വീണ്ടും വായിക്കാം. യേശു എൻ്റെ കർത്താവാണെന്ന് എൻ്റെ നാവ് കൊണ്ട് ഞാൻ ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചുവെന്ന് എൻ്റെ ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഞാൻ രക്ഷ പ്രാപിക്കുന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നാൽ അവൻ്റെ പ്രാർത്ഥന വഴി, അവൻ്റെ ജീവിതം വഴി ബാക്കിയുള്ള സകലരെയും കർത്താവ് രക്ഷിക്കാൻ തയ്യാറാവും. ഹല്ലേലൂയ. യേശുവേ നന്ദി. സക്കേവൂസിനോട് ഈശോ പറഞ്ഞില്ലേ, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നുവെന്ന്. സക്കേവൂസ് മാത്രമല്ല രക്ഷപ്പെട്ട, യേശുവിനെ കണ്ടുമുട്ടാനായിട്ട് സക്കേവൂസിനൊരു അവസരം ദൈവം ഒരുക്കി കൊടുത്തപ്പോ ആ ഭവനത്തിൽ വെച്ച് ഈശോ പറയാണ്, ഇന്ന് നിന്റെ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ബന്ധുക്കളും മാതാപിതാക്കന്മാരൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ സക്കേവൂസ് രക്ഷപ്പെട്ടാൽ സക്കേവൂസിൻ്റെ ജീവിതം വഴി അവൻ്റെ ഭാര്യ, മക്കള്, മാതാപിതാക്കന്മാര്, സഹോദരങ്ങള്, ബന്ധുമിത്രാദികൾ, വലിയൊരു സമൂഹത്തെയാണ് ദൈവം കണ്ടിട്ട് രക്ഷിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാനേ ഏതോ ഒരു ധ്യാനപ്രസംഗത്തിലെ ഒരു അച്ഛൻ പറഞ്ഞതാണ്, എൻ്റെ ഓർമ്മ, കുറച്ച് കൊല്ലം മുമ്പ് കേട്ടൊരു അറിവാണ്. ഒരു ടൗൺ ബസ് ഓടിക്കുന്ന ഒരു ചേട്ടൻ, നമുക്ക് അയാളെ റപ്പായി എന്ന് വിളിക്കാം, റപ്പായി. ആ റപ്പായി ചേട്ടൻ മദ്യപിക്കാതെ വണ്ടി ഓടിക്കാറില്ല. അയാള് വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയിൽ കയറി ഇറങ്ങുന്ന ആളുകൾ, ആണായാലും പെണ്ണായാലും, ഒരു 10-25 തവണയെങ്കിലും ഈശോ ഈശ്വര, അള്ള എന്നൊക്കെ പറഞ്ഞിട്ട് പറയാതെ ഇറങ്ങില്ല. കാരണം അതുപോലെ ഇയാളുടെ വാഹനം ഓടിക്കില്ല. അപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഇങ്ങോര് മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ആ ബസ്സിലിരിക്കുന്ന സകലരും സൃഷ്ടാവായ ദൈവത്തെ അറിയാതെ വിളിച്ചു പോകും. മനസ്സിലാവുന്നുണ്ട്? അപ്പോ വചനം പറയാണ്, നമ്മള് മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 32-33 വാക്യം, മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ ഏറ്റുപറയുന്നവനെ, മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ ഏറ്റുപറയുന്നവനെ കർത്താവായ ദൈവത്തിന്റെ മുമ്പിൽ ഈശോ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പാകെ, മനുഷ്യരുടെ മുന്നിൽ യേശുവിനെ തള്ളിപ്പറയുന്നവനെ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ഈശോ തള്ളിപ്പറയും. അപ്പോ നമ്മൾ ഓരോ മനുഷ്യരും ദൈവത്തിന്റെ നാമം ഏറ്റുപറയുന്ന വ്യക്തികളാകണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ ആ ഡ്രൈവർ മദ്യപാനിയാണെങ്കിലും അയാളുടെ പ്രവൃത്തി മൂലം ആ ബസ്സിൽ കയറി ഇറങ്ങുന്ന എല്ലാ മനുഷ്യരും അവരവരെ വിശ്വസിക്കുന്ന ദൈവത്തെ വിളിച്ചപേക്ഷിക്കാതെ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറയണേ. കഥയായിരിക്കാം, നമുക്ക് സ്വർഗത്തിലെ അനുഭവങ്ങളൊന്നും നമുക്കില്ല. അങ്ങനെ അവിടുത്തെ വികാരിച്ചനും മരിച്ചു. വികാരിച്ചനെ അറിയാം ഇയാൾ ഭയങ്കര കുടിയനായിരുന്നു എന്നുള്ളത് വികാരിച്ചനെ അറിയാം. അച്ഛൻ മരിച്ചു. അച്ഛൻ നല്ല മനുഷ്യനാണ്, നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളാണ്. ആള് മരിച്ചപ്പോൾ ആളും സ്വർഗത്തിലെത്തി. അപ്പൊ ഇവിടെ പത്രോസ് ശ്ലീഹ സ്വർഗത്തിലുള്ള താമസിക്കുന്ന ആൾക്കാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് വികാരിച്ചൻ. അപ്പോഴാണ് ഇടവകക്കാരനായ അർപ്പായി ചേട്ടൻ അവിടെ സ്വർഗത്തിൽ. അപ്പൊ അച്ഛൻ ചോദിക്കുക, നീ എങ്ങനെ ഇവിടെ വന്നേന്ന്? അപ്പൊ അയാൾ ചോദിക്കുക, അച്ഛൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന്? ആ വഴി കൂടി ഞാനും വന്നേന്ന്. അപ്പോ പത്രോസ്ലീഹ പറയാ, ഇയാള് ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം, ഈ ബസ് ഓടിക്കുന്ന ആള് മദ്യപാനിയാണ്. മദ്യപാനി ഒരിക്കലും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. അങ്ങനെ പറയണം ബൈബിള്, വിശുദ്ധ ഗ്രന്ഥം പറയണം, മദ്യപിക്കുന്നവർ സ്വർഗത്തിലെത്തില്ല, സ്വർഗത്തിൽ അവർക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇയാള് മദ്യപാനിയാണ്, പക്ഷെ സ്വർഗത്തിൽ വന്നു. അപ്പൊ ഇയാളുടെ ബസ്സിൽ കയറിയിട്ടുള്ള ആളുകളെല്ലാം ഇയാള് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കൊണ്ട് ബസ്സിലിരുന്നിട്ട് അവര് വിശ്വസിക്കുന്ന ദൈവങ്ങളെ അനേക തവണ വിളിച്ചിട്ടാണ് അവര് സ്റ്റോപ്പിൽ ഇറങ്ങുന്നത്. അങ്ങനെ മനുഷ്യരെ കൊണ്ട് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ എർപ്പായുടെ മദ്യപാനത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ പറയാണ്, മനുഷ്യരുടെ മുന്നിൽ യേശുവിനെ ഏറ്റുപറയുന്നവനെ സ്വർഗത്തിലെ പിതാവിന്റെ മുമ്പിൽ യേശു ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പാകെ യേശുവിനെ തള്ളിപ്പറയുന്നവനെ സ്വർഗത്തിലെ പിതാവിന്റെ മുമ്പിൽ യേശു ക്രിസ്തുവും തള്ളിപ്പറയും. Praise the Lord, hallelujah.
അപ്പൊ നമുക്ക് എല്ലാവർക്കും വലിയൊരു കടമയുണ്ട്. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ ശുശ്രൂഷ കൊണ്ട് ഈ ഭൂമുഖത്തുള്ള മനുഷ്യരെ കൊണ്ട് യേശുവിനെ ഏറ്റുപറയാനായിട്ട് സാധിക്കണം. നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന വിധത്തിൽ നമ്മൾ ആ പ്രവൃത്തി ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 8-ാമത്തെ അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിലെ 32-ാമത്തെ വാക്യം, 8:32, അതിൽ പറയുന്ന ഒരു വചനം നമുക്കെടുക്കാം. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഓരോ മനുഷ്യനും സത്യം അറിയണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സത്യം അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാ ബന്ധനത്തിൽ നിന്ന്, എല്ലാ പൈശാചിക ശക്തികളിൽ നിന്ന്, എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ ആസക്തികളിൽ നിന്നൊക്കെ ആ സത്യം എന്ന് പറഞ്ഞത് യേശു ക്രിസ്തുവാണ്. ഈശോ പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ആ യേശു പറയാണ്, നിങ്ങൾ യേശുവിനെ അറിയുകയും യേശു നിങ്ങളെ എല്ലാ അടിമത്തത്തിൽ നിന്നും നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം യേശുവാണ്. ആ യേശുവാണ് ഈ ലോകത്തിലേക്ക് വന്ന് നമ്മെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പാപികളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Praise the Lord. അപ്പോ നമ്മള് രക്ഷ പ്രാപിക്കുന്നത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ്. റോമാലേഖനം 10:17 നമ്മെ പഠിപ്പിക്കുകയാണ്, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് ഒരു വ്യക്തിക്ക് വിശ്വാസം ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാൻ 33-ാമത്തെ വയസ്സിലാണ് ദൈവവചനം ആദ്യമായിട്ട് കേൾക്കുന്നത്. അതിനു മുമ്പൊന്നും അതിനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടില്ല. ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ 17 വർഷം ജോലി ചെയ്ത ആളാണ്. ഒരു അടിമയെ പോലെ, നമുക്കൊരു സ്വാതന്ത്ര്യമില്ല. ഒരു ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പം ഇവിടെ ജോലി പോകും. അങ്ങനത്തെ അത്രയൊരു ജോലിയുടെ കാര്യത്തിൽ ഉറപ്പുള്ളോ. അങ്ങനെ 17 കൊല്ലം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോ എനിക്ക് ആ ജോലി റിസൈൻ ചെയ്യിപ്പിക്കുകയാണ് എന്നെ കൊണ്ട്. ആ ജോലി ഞാൻ രാജിവെച്ചു. തിങ്കളാഴ്ച ജോലിക്ക് കാലത്ത് പോയതാണ്. 10 മണി 11 മണി ആയപ്പോൾ ജോലി രാജിവെച്ച് തിരിച്ചു വരികയാണ്. തിരിച്ചു വരാൻ വണ്ടിക്കൂലി പോലും ഇല്ല. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പ്രിൻസ് എറണാട്ടുകാരനാണ്. അവൻ്റെ കയ്യിൽ നിന്ന് 10 രൂപ മേടിച്ചിട്ടാണ് ഞാൻ തിരിച്ച് കുരിയച്ചിറയ്ക്ക് വന്നത്.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ജോലി രാജിവെച്ചപ്പോഴാണ് കുരിയച്ചിറ പള്ളിയിൽ നായ്ക്കമറമ്പിലച്ഛൻ്റെ ധ്യാനം വന്നത്. എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നമുക്കൊരു ധ്യാനം കൊടുപ്പോൾ ജോലിയില്ല, വാടക 200 രൂപ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ചായ്പിൽ 5 അടി വീതിയുള്ളൂ. ഞാൻ 5.10 ഉയരം. എനിക്ക് നിവർന്ന് കിടക്കാൻ പറ്റില്ല. നിവർന്ന് കിടന്നാൽ ഒന്നെങ്കിൽ ചുമരുമേ കാല് വെക്കണം. ഈ കുമ്മായ അടിച്ച ചുമരുമേ എൻ്റെ കാൽപാദങ്ങളാണ് നിറയെ. അപ്പോൾ ആരെങ്കിലും വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണാ ഈ കാൽപാദമാണ്. എനിക്ക് അത്രയും വീതി കുറഞ്ഞൊരു സ്ഥലം, 5 അടി വീതിയുള്ള എൻ്റെ താമസ സ്ഥലം, വീതി 5 അടിയുള്ളൂ, നീളത്തിലാണ്. അപ്പോൾ എനിക്ക് ഒരു വീടില്ല, ജോലി നഷ്ടപ്പെട്ടു. എൻ്റെ മക്കള് അവരെ പഠിപ്പിക്കുക സെൻറ്റ് പോൾസിൻ്റെ സിസ്റ്റർമാരുടെ സഹായം കൊണ്ടാണ് എൻ്റെ മോളും മോനൊക്കെ പഠിച്ചത് ചെറുപ്പത്തിൽ. അപ്പം അങ്ങനെ വളരെ കഷ്ടപ്പാടിലൂടെയാണ് എൻ്റെ എല്ലാ സ്രോതസ്സും, എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടേണ്ട എല്ലാ വരുമാന മാർഗങ്ങളും വരുമാനവും ഒക്കെ തമ്പുരാൻ അടച്ചു വെച്ചു. എന്തിനാന്ന് മനസ്സിലായ? എന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ വല വീശും ആൾക്കാർ, പുഴയിലോ കുളത്തിലൊക്കെ വല വീശും. മീനുകൾ ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്നത് കാണുമ്പോൾ ഒരു വല നന്നായി പരത്തി വീശും. എന്നിട്ട് വലിക്കുമ്പോൾ അതിലുള്ള എല്ലാ മീനും പുറത്തു പോകാതെ കിട്ടും. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിന് വേണ്ട എല്ലാ വഴികളും ദൈവം അടച്ചു. ഇനി എനിക്ക് വേറെ വഴിയില്ല. അപ്പോഴാണ് ഇതാണ് വഴി, ഇതിലെ പോവുക, യേശുവാണ് വഴി എന്ന് പറയും. ഞാനാണ് വഴിയും സത്യവും ജീവനും. യേശു പറയാ, യേശു ക്രിസ്തുവാണ് ജോസിന്റെ വഴിയും സത്യവും ജീവനും എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് കണ്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. അങ്ങനെയാണ് ഞാൻ ധ്യാനത്തിലേക്ക് വന്നു. ധ്യാനത്തിലേക്ക് വന്നപ്പോൾ ഞാൻ വചനം കേട്ടപ്പോൾ ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ 4 ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ എന്തിനാ കരയുന്നത് എനിക്കറിഞ്ഞൂടാ. എനിക്ക് വയസ്സ് 33, ഈശോ കുരിശിൽ മരിച്ചത് 33-ാമത്തെ വയസ്സിൽ. അപ്പൊ ഞാൻ 33 വയസ്സിലാണ് യേശുവിൻ്റെ വചനം കേട്ട് ഞാൻ കർത്താവിന്റെ മുന്നിൽ ഇരുന്ന് കരയാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ചേട്ടന്മാര്, എന്തിനാ മോൻ കരയണേ? ഞാൻ അവിടെ വന്ന് താമസിക്കുന്ന ആളാ, എന്നെ വലിയ പരിചയമൊന്നുമില്ല. പറയും എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് കണ്ണു പൊത്തി കരയാണ്. അതിന് കരയാനുള്ള കാരണം ഒരു പാട്ടിൻ്റെ 2 വരിയാണ്. ഈ ഭൂമിയിൽ എന്നെ നീ ഇത്രമേൽ സ്നേഹിപ്പാൻ ഞാനാരാണെന്നീശോയേ, പാപാന്ധകാരം മനസ്സിൽ നിറഞ്ഞൊരു പാപിയാണല്ലോ ഇവൻ. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചപ്പോഴാണ് ഞാനൊരു പാപിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതും ആ സ്നേഹത്തെ ഓർത്താണ്. പാപത്തിൽ ജീവിച്ച എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഈശോ കുരിശിൽ മരിച്ചതെന്ന് മനസ്സിലായപ്പോഴാണ് എന്നെ ആർക്കും വേണ്ട, പൈസ ഇല്ലാത്തത് കൊണ്ടും ആരോഗ്യമില്ല, കാണാനും വൃത്തിയില്ല, വേണ്ടപ്പെട്ടവർ ആർക്കും നമുക്ക് വേണ്ട.
പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്നൊരു ദൈവം എനിക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ്, ആ സ്നേഹം അനുഭവിച്ചപ്പോഴാണ് ഞാൻ 4 ദിവസം ഇരുന്ന് കരഞ്ഞത്. ആ അഞ്ചാമത്തെ ദിവസമാണ് അച്ഛൻ വിളിച്ച് പറയുന്നത്, ഈ 12,000-ലേറെ പേരിവിടെ ധ്യാനിക്കുന്നുണ്ട്, അതിൽ നിന്ന് ജോസ് എന്ന പേരായ ഒരു മകനെ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ കർത്താവ് തെരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെയാണ് എനിക്ക് ആ ഒരു വിളി കിട്ടിയിട്ട് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മള് ഈ ലോകത്തിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ട് ഈ ഭൂമിയിൽ നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ ദൈവത്തെ അന്വേഷിക്കണമെന്നാണ് തമ്പുരാൻ പറഞ്ഞത്. പൂർണ്ണ ഹൃദയത്തോടെ നീ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ദൈവത്തെ കണ്ടെത്താൻ കർത്താവ് ഇടയാക്കും. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ വിശ്വാസം വഴിയാണ്, വിശ്വാസം നമുക്കുണ്ടാവുന്നത് സുവിശേഷം കേൾക്കണം. സുവിശേഷം കേൾക്കാത്തൊരു വ്യക്തിക്ക്, വചനം ശ്രവിക്കാൻ സാധിക്കാത്തൊരു വ്യക്തിക്ക് ദൈവത്തിലോ യേശു ക്രിസ്തുവിലോ പരിശുദ്ധാത്മാവിലോ വിശ്വസിക്കാൻ കഴിയില്ല. ദൈവത്തിൽ വിശ്വസിക്കണമെങ്കിൽ ദൈവത്തെക്കുറിച്ച് നമ്മൾ അറിയണം. യേശുവിനെ കുറിച്ച് അറിഞ്ഞെങ്കിലേ നമുക്ക് യേശുവിൽ വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. അപ്പോ സുവിശേഷം കേൾക്കാത്തൊരു വ്യക്തിക്ക് യേശു ആരാണെന്നോ ദൈവം ആരാണെന്നോ പരിശുദ്ധാത്മാവ് എന്താണെന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് വചനം പറയുന്നത്, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. ഹല്ലേലൂയ. അപ്പോ ബൈബിൾ ഒരു രക്തസ്രാവക്കാരിയെ കുറിച്ച് പറയുന്നുണ്ട്. 12 വർഷം ബ്ലീഡിങ്ങിന്റെ രോഗവുമായിട്ട് കഴിഞ്ഞിരുന്ന ഒരാളാണ്. അവള് പുറത്തേക്ക് പോകാൻ പറ്റില്ല, മനുഷ്യരെ കാണാൻ പറ്റില്ല. അവളുടെ സ്വന്തം വീടൊക്കെ വിറ്റിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഒരു കുറവുമില്ല. ഞാൻ ആലോചിക്കുക, 12 വർഷം ഈ ബ്ലീഡിങ് ഉണ്ടായാൽ അവള് പിന്നെ എങ്ങനെ ജീവിച്ചിരിക്കണം എന്നുള്ളതാണ്. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, ഒരാഴ്ചത്തെ ഒന്നല്ല, 12 വർഷം ഈ രക്തസ്രാവത്തിന് അടിമയായിട്ട് ജീവിക്കുന്ന ഒരു സഹോദരി. അപ്പൊ ഇവള് പല വൈദ്യന്മാരെ കൊണ്ട് ചികിത്സിച്ചു, മാറുന്നില്ല. വീടടക്കം വിറ്റിട്ട് ചികിത്സിച്ചു, മാറുന്നില്ല, രോഗം മാറുന്നില്ല. എന്താ മാറാത്തെ? അവള് യേശുവിനെ കണ്ടെത്തണം എന്നുള്ളതാണ് ഈ രോഗത്തിലൂടെ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ മറ്റ് പല സ്ത്രീകളും ഇവളോട് രോഗവിവരം തിരക്കുമ്പോൾ പലരും പറഞ്ഞു, യേശുവിനെ നീ ഒന്ന് പോയി കാണ്, അവൻ്റെ അടുത്തേക്ക് നിനക്ക് ചെല്ലാനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് അവൻ്റെ ഉടുപ്പിലെങ്കിലും തൊട്ടാൽ മതി, ചിലപ്പോൾ നീ സുഖപ്പെടുന്നു പറഞ്ഞു. ഇതവള് വിശ്വസിച്ചു. അങ്ങനെ ആരും അറിയാതെ ഇവള് രഹസ്യമായിട്ട് യേശു പോകുന്ന വഴിയിൽ പോയി യേശുവിനെ അവള് തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു. ആ നിമിഷം എന്താ സംഭവിച്ചേ?
യേശുവിൽ നിന്നും ശക്തി പുറപ്പെട്ട് അവളുടെ രക്തസ്രാവം നിലയ്ക്കാൻ കർത്താവ് ഇടയാക്കി. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ അവള് അന്ന് മുതൽ പിന്നെ അവള് യേശുവിൻ്റെതായി മാറുകയാണ്, യേശുവിന്റെ പുറകെ പോവാണ്, യേശുവിന് സാക്ഷ്യം വഹിക്കുകയാണ്. അവളുടെ ഈ രോഗകാരണങ്ങളൊക്കെ ജനങ്ങളോട് പറയും. അങ്ങനെ ആ നാട്ടില് അവൾ വലിയൊരു സാക്ഷിയായിട്ട് മാറുകയാണ്. എന്നതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതം. ഞാൻ ഇത്രയും വർഷം ശുശ്രൂഷയിൽ വന്നപ്പോൾ എനിക്ക് ഒത്തിരി പേരോട് ദൈവവചനം പറയാനായിട്ട് ഒരു അവസരം കർത്താവ് ഒരുക്കിയതാണ്. അതിപ്പോ ഈ Jainees Media യിലൂടെ വീണ്ടും തരികയാണ്. അപ്പൊ ഇവിടെ പറയാണ്, നമ്മള് സ്നാപകയോഹന്നാനെ കുറിച്ച് നമുക്കറിയാം. സ്നാപകയോഹന്നാന്റെ മുന്നിലൂടെ ഈശോ നടന്നു വരുന്നത് കണ്ടപ്പോൾ സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയാണ്, യോഹന്നാന്റെ സുവിശേഷം 1:29, യേശുവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമുക്കത് ലോകം എന്നുള്ളിടത്ത് മനുഷ്യകുലത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയാം. മനുഷ്യരുടെ സകലമാന പാപങ്ങളും മോചിപ്പിക്കുന്ന ദൈവത്തിന്റെ അറുക്കപ്പെടാനുള്ള കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. കരങ്ങൾ പറയാം ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Praise the Lord. അപ്പൊ പ്രിയപ്പെട്ടവരെ, യേശുവാണ് നമ്മുടെ എല്ലാ പാപങ്ങളും ഏറ്റെടുത്തവൻ. നമ്മൾ ചെയ്ത കുറ്റം, ഭർത്താവ് ചെയ്ത കുറ്റം ഭാര്യയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, ഭാര്യ ചെയ്ത കുറ്റം ഭർത്താവ് ഏറ്റെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഏറ്റെടുത്തിരുന്നെങ്കിൽ നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാര് ആ ഹവ്വ ചെയ്ത അനുസരണക്കേട് ഭർത്താവായ ആദം ഏറ്റെടുത്തിരുന്നെങ്കിൽ, എനിക്ക് തെറ്റുപറ്റി ദൈവമേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ കഷ്ടപ്പാടും ദുരിതങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ അത് ഏറ്റെടുത്തില്ല. അവിടെ പരസ്പരം കുറ്റപ്പെടുത്തുന്ന ദൈവസ്നേഹം നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ കുറ്റപ്പെടുത്തലുകളെ അവള് കാരണം കൊണ്ടാണ്, അവളാണ് എനിക്ക് പഴം തന്നത്, അവള് പറഞ്ഞു പാമ്പാണ് എന്നെ പറ്റിച്ചത്, അങ്ങനെ ഓരോരുത്തരോരുത്തരെ കുറ്റപ്പെടുത്തി പറയുകയാണ് ചെയ്തത്. അപ്പോ മത്തായിയുടെ സുവിശേഷത്തിലെ 1-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യം, എന്തെന്നാൽ യേശു തൻ്റെ ജനത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കും. യേശു തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കും. എങ്ങനെയാ ഈശോ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുക? പഴയ നിയമകാലത്ത് ഇവിടെ ലേവ്യരുടെ പുസ്തകത്തിലെ 4-ാമത്തെ അധ്യായം 33-34 വാക്യത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനൊന്ന് വായിക്കാം. പാപപരിഹാര ബലിക്കുള്ള ആട്ടിൻകുട്ടിയുടെ തലയിൽ പുരോഹിതൻ കൈവയ്ക്കണം. മനുഷ്യൻ ചെയ്ത പാപങ്ങൾ ആട്ടിൻകുട്ടിയുടെ മേൽ ആരോപിക്കണം. അതിനെ കൊല്ലണം. അതിൻ്റെ രക്തമെടുത്ത് ബലിപീഠത്തിൽ തെളിക്കണം. അല്പമെടുത്ത് പാപം ചെയ്തവന്റെ മേൽ തെളിക്കണം. ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്തു അവനെ പാപക്ഷമ ലഭിച്ചു എന്ന് ആ കാലഘട്ടത്തിൽ മനുഷ്യർ വിശ്വസിക്കുന്നു. Praise the Lord.
ഹല്ലേലൂയ. ഇങ്ങനെ പഴയ നിയമത്തില് ഞാനൊരു പാപം ചെയ്താൽ, ഒരു യഹൂദൻ ദൈവകൽപ്പന ലംഘിച്ചാൽ, കൊലപാതകമോ വ്യഭിചാരമോ മാരകമായ ഏതെങ്കിലും പാപം ചെയ്താൽ എനിക്ക് ജീവിച്ചിരിക്കാൻ അർഹതയില്ല. അതാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട വ്യക്തി പെണ്ണിനെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് യേശുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അവള് ജീവിച്ചിരിക്കാൻ പാടില്ല. അവളിലൂടെ അനേക പുരുഷന്മാര് പാപത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് അവരെ കൊന്നിട്ട് കാര്യമില്ല, അതിന് കാരണക്കാരിയായ അവളെ കല്ലെറിഞ്ഞ് കൊല്ലുക, അങ്ങനെ പാപം ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റുക എന്നുള്ളതാണ് അന്നത്തെ ആചാരങ്ങൾ. അപ്പൊ ഇവിടെ ഒരു മനുഷ്യൻ മാരകമായ പാപം ചെയ്താൽ ആ ചെയ്ത പാപം ചെയ്ത വ്യക്തി അവന്റെ പണം ഉപയോഗിച്ച് ഒരു കുഞ്ഞാട്ടിൻകുട്ടിയെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് ജെറൂസലേം ദേവാലയത്തിൽ തന്നെ ആട് കച്ചവടം, പ്രാവ് കച്ചവടം, നാണയമാറ്റമൊക്കെ ആ ദേവാലയത്തിൻ്റെ അകത്ത് തന്നെ നടത്താൻ കാരണം ഈ വളരെ ദൂരെ നിന്ന് ഈ ആട്ടിൻകുട്ടിയെ അല്ലെങ്കിൽ കാളക്കുട്ടിയൊക്കെ പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് പള്ളിക്കകത്ത് തന്നെയാണ് ഈ കച്ചവടം. അവരെയാണ് ഈശോ പുറത്താക്കിയത്. അപ്പോ ആ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്നാൽ ഊനമറ്റത്, ഒരു കേടുപാടില്ലാത്തതായിരിക്കണം. അതിനെ കൊണ്ടുവന്ന് പ്രധാന പുരോഹിതനെ കാട്ടിക്കൊടുക്കണം. എന്നിട്ട് ആ പുരോഹിതനോട് ആ വ്യക്തി ചെയ്ത പാപങ്ങൾ ഏറ്റുപറയണം. അപ്പോൾ അയാളത് കേട്ടിട്ട് അയാളുടെ രണ്ട് കരങ്ങളും ഈ ആട്ടിൻകുട്ടിയുടെ ശിരസിൽ വെക്കും. എന്നിട്ട് ഇവൻ ചെയ്ത പാപം ആ ആട്ടിൻകുട്ടിയാണ് ചെയ്തതെന്ന് പറഞ്ഞ് ആട്ടിൻകുട്ടിയുടെ മേൽ കുറ്റമാരോപിക്കും. എന്നിട്ട് വാള് അരയിൽ നിന്ന് വാളൂരി അതിനെ കഴുത്ത് വെട്ടും, അതിനെ കൊല്ലും, അതിന്റെ രക്തമെടുത്ത് ബലിപീഠത്തിന്റെ നാല് കോണുകളിലും തെളിക്കും. അതുപോലെ അല്പമെടുത്ത് ആ മനുഷ്യന്റെ മേൽ തെളിക്കും. അപ്പോൾ അവൻ മരിക്കേണ്ട സ്ഥാനത്ത് ഒരു നിഷ്കളങ്കനായ ഒരു ആട്ടിൻകുട്ടിയുടെ ജീവൻ അവിടെ ബലിയർപ്പിച്ചു. കാരണം ഇവിടെ പറയുന്ന വചനം ഇതാണ്, രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. ലേവ്യരുടെ പുസ്തകത്തിലെ 17-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം, ശരീരത്തിന്റെ ജീവൻ അവന്റെ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പരിഹാരം ചെയ്യാൻ ദൈവം നൽകിയിരിക്കുന്നു. Praise the Lord. മനുഷ്യ ശരീരത്തിന്റെ ജീവൻ അവന്റെ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പരിഹാരം ചെയ്യാൻ ദൈവം നൽകിയിരിക്കുന്നു. അതിൽ ജീവനുള്ളത് കൊണ്ട് രക്തമാണ് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത്. ഹല്ലേലൂയ. അവൻ ആ രക്തത്തിൽ ജീവൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ആ രക്തമാണ് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ പഴയ നിയമത്തിലെ ഇങ്ങനെ വായിക്കാൻ നമുക്ക് സാധിക്കും. ഇതറിയാവുന്ന സ്നാപകയോഹന്നാൻ യേശുവിനെ കാട്ടിയിട്ട് പറയാണ്, ഇതാ മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ വേണ്ടി അറുക്കപ്പെടാനുള്ള കുഞ്ഞാടാണ് ഈ വരുന്ന യേശു ക്രിസ്തു. സാധാരണ ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. പക്ഷേ യെശയ്യാ 53:7 നമ്മെ പഠിപ്പിക്കുകയാണ്, നമ്മുടെ അകൃത്യങ്ങൾ പിതാവായ ദൈവം യേശുവിന്റെ മേൽ ചുമത്തി. യേശു മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി യേശു എടുക്കപ്പെട്ടു. ഹല്ലേലൂയ. യേശു മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി യേശു എടുക്കപ്പെട്ടു. അവനൊരു പാപവും ചെയ്തില്ല. എന്നിട്ടും അവന്റെ മേൽ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ പിതാവായ ദൈവം അവന്റെ മേൽ ചുമത്തി അവനെ കുരിശിൽ തറയ്ക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. ആ കുരിശിൽ കിടന്ന് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, ഏൽ ഏൽ ലാബാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഇത്രയും ഈ ഭൂമിയിലുള്ള ജനിക്കാൻ പോകുന്ന മനുഷ്യരുടെ അടക്കമുള്ള എല്ലാവരുടെയും പാപങ്ങള് പിതാവായ ദൈവം യേശുവിൻ്റെ മേൽ ചുമത്തി അവനെ കുരിശിൽ തറച്ച് കൊല്ലുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അവൻ്റെ കുരിശുമരണം വഴിയാണ്, അവൻ്റെ രക്തം ചിന്തിയതിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും രക്ഷിക്കപ്പെടുന്നത്. അത് നമ്മൾ വിശ്വസിക്കണം. വിശ്വാസം വഴി കൃപയാലാണ് ഓരോ വ്യക്തികളും രക്ഷ പ്രാപിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത്, പാപിയായ ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ട് എൻ്റെ നാഥനായ ഈശോ എനിക്ക് പകരക്കാരനായി അവൻ കുരിശിൽ മരിച്ചത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഒക്കെ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത്. ഇത് വിശ്വസിക്കുന്നതിലൂടെയാണ്, ഈ സത്യം നമ്മൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും രക്ഷ പ്രാപിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ നാവിലൂടെ രക്ഷയെക്കുറിച്ച് ചെറിയ ചെറിയ അനുഭവങ്ങളിലൂടെ ഈ ദൈവജനത്തെ മനസ്സിലാക്കി കൊടുക്കുവാൻ എന്നെ ഉപകരണമാക്കിയ കൃപയ്ക്ക് ഞാൻ നന്ദി പറയാണ്. ഈശോയെ, ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഭൂമിയിലാണ്, അങ്ങ് സ്വർഗത്തിലാണ്. ഭൂമിയിലുള്ള ഞങ്ങൾക്ക് അവിടുത്തെ കൃപ ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് വാ തുറന്ന് പറയാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ലല്ലോ. എത്രയോ മക്കളാണ് ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ കർത്താവേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളും ശുദ്ധിയുള്ളവരും സൗഖ്യമുള്ളവരും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടക്കുവാൻ കർത്താവെ കൃപ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ തിരുമുഖം നോക്കിക്കൊണ്ട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.